Sir, രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിച്ചു, രാജ്യത്തിന്റെ ചരിത്രങ്ങളെ മാറ്റിമറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. അങ്ങനെ എല്ലാ തലങ്ങളിലും രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനും സ്വകാര്യ കുത്തകകൾക്ക് വിദ്യാഭ്യാസത്തെ തീരെഴുതി കൊടുക്കാനുമുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിന്റെ ഭാഗമായി ഉണ്ടായ പ്രതിസന്ധി തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. സർ, ഒരു കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സർ, കേരളം എന്നത് നമുക്കറിയാം വളരെ അഭിമാനകരമായ നേട്ടം കൈവരിച്ച ഒരു സംസ്ഥാനമാണ് വിദ്യാഭ്യാസ രംഗത്ത്. കേരളത്തിലെ നിരവധി കുട്ടികളുടെ ജീവിത പ്രതീക്ഷ കൂടിയാണ് ഇവിടെ അട്ടിമറിക്കപ്പെടുന്നത്. ഇന്നലെ നിയമസഭാംഗമായ ശ്രീ എച്ച് സലാം MLAക്ക് ഒരു കുട്ടി ഒരു കത്തയക്കുകയുണ്ടായി. സാർ, അദ്ദേഹം എനിക്ക് ആ കത്ത് തരികയുണ്ടായി. ഞാൻ ഈ വർഷത്തെ നീറ്റ് പരീക്ഷ എഴുതി 650 മാർക്ക് സ്കോർ ചെയ്ത വിദ്യാർത്ഥിയാണ്. റിസൾട്ട് വന്നു കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ മുന്നോട്ടുള്ള 5 വർഷത്തെ MBBS പഠനം സ്വപ്നം കണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഗ്രേസ് മാർക്ക്, പേപ്പർ ചോർച്ച മുതലായ പ്രശ്നങ്ങൾ ആളിക്കത്തിയത്. നല്ല മാർക്ക് കിട്ടിയിട്ടും സമാധാനമായിരിക്കാൻ ഞങ്ങൾക്കോ ഞങ്ങളുടെ കുടുംബങ്ങൾക്കോ ഇതുവരെ സാധിച്ചിട്ടില്ല. നല്ല റിസൾട്ട് കിട്ടിയാൽ ഞങ്ങൾക്ക് ഇനി ഒന്നുകൂടി നീറ്റ് എഴുതുക എന്ന് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ആഘോഷങ്ങളിലൊന്നും പങ്കെടുക്കാതെ ഭക്ഷണവും ഉറക്കമൊക്കെ ഒഴിവാക്കി കഷ്ടപ്പെട്ട് വാങ്ങിച്ച മാർക്കാണ്. ആയതിനാൽ ഞങ്ങളുടെ മാനസിക വിഷമം കൂടി പരിഗണിച്ചുകൊണ്ട് സർ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു വിദ്യാർത്ഥിയുടെ നീറ്റ് പരീക്ഷയിൽ 650 മാർക്ക് വാങ്ങിച്ച കേരളത്തിലെ ഒരു കുട്ടിയുടെ വിഷയമാണ് സർ ഇവിടെ ബഹുമാനപ്പെട്ട MLAക്ക് നൽകിയത്.